സംസ്ഥാനത്ത് കുതിച്ചുയരുന്ന വെളിച്ചെണ്ണ വില നിയന്ത്രിക്കുന്നതിന് സർക്കാർ നടപടി. അധിക ലാഭം ഒഴിവാക്കാൻ സംരംഭകരുമായി ചർച്ച നടത്തിയ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കേരഫെഡ് ലാഭം ഒഴിവാക്കി സഹകരിക്കാമെന്ന് അറിയിച്ചു. കേരഫെഡ് ഹോൾസെയിൽ വില മാത്രമേ ഈടാക്കൂവെന്നും വ്യക്തമാക്കി. തിങ്കളാഴ്ച മുതൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി ലിറ്ററിന് നാനൂറ്റി അൻപത്തിയേഴ് രൂപയ്ക്ക് വെളിച്ചെണ്ണ വിൽപ്പന ആരംഭിക്കുമെന്നും ജി ആർ അനിൽ വിവരിച്ചു. ഒരു കാർഡിന് ഒരു ലിറ്റർ മാത്രമായിരിക്കും വെളിച്ചെണ്ണ ലഭിക്കുക. സപ്ലൈകോയിൽ ശബരി വെളിച്ചെണ്ണയും ഒരു ലിറ്റർ ക്രമത്തിൽ വിൽക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി.
ഗവൺമെൻറ്റിൻ്റെ ആ പരിശ്രമങ്ങൾക്ക് നല്ല പുരോഗതിയാണ്, നല്ല അനുകൂലമായ നിലപാടാണ് പൊതുവിലുണ്ടായിട്ടുള്ളത്. കേരളത്തിലെ സംരംഭകരെ വ്യവസായ മന്ത്രിയും ഞാനും പങ്കെടുത്ത് വിളിക്കുകയുണ്ടായി. ആ ചർച്ചയിൽ തന്നെ പരമാവധി വില കുറച്ച് അധിക ലാഭം ഒഴിവാക്കിക്കൊണ്ട് മാർക്കറ്റിൽ വെളിച്ചെണ്ണ ലഭ്യമാക്കാമെന്നുള്ള ഉറപ്പാണ് സംരംഭകരെല്ലാം നൽകിയത്. അത് കഴിഞ്ഞ് സപ്ലൈകോ തന്നെ മുൻകൈയെടുത്ത് കേരഫെഡും കേരജിയുമായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയിൽ ആ ചർച്ച നടത്തുകയുണ്ടായി.